നമസ്കാരം. ഈ ഊക്കലും ഉപദേശവും ഒരു വ്യക്തി തന്നെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നാട് കാണണം. എറണാകുളത്ത് സെന്റ് റീത്താസ് സ്കൂളിലുണ്ടായിട്ടുള്ള ആ ശിരോവസ്ത്ര വിവാദം, ആ വിവാദവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വർഗീയത വിളിച്ചു പറഞ്ഞ ആരാണ്? നിങ്ങൾക്കറിയാലോ, ഒരു അഭിഭാഷക.
ഇത് പ്രശ്നം കൂടുതൽ ആളി കത്തിക്കുകയാണ് അങ്ങയുടെ വാക്കുകൾ. കാരണം ഇത് അങ്ങൊരു കോൺഗ്രസ് അനുഭാവിയാണെന്ന് കൂടി പറയുന്നു. അങ്ങനെ
നോക്കൂ നോക്കൂ നോക്കൂ, ഞാനൊരു കാര്യം പറയട്ടെ. എന്റെ മതം അല്ലെങ്കിൽ എന്റെ ഒരു അഡ്വക്കേറ്റിന്റെ റോളിൽ നിന്ന് സംസാരിക്കാനുള്ള എന്റെ ഫ്രീഡത്തെ കുറിച്ചല്ല ഇവിടെ സംസാരിച്ചത്. ഒരു മിനിറ്റ്, ഇതൊന്ന് കട്ട് ചെയ്യാം. ഈ ക്വസ്റ്റ്യൻ എനിക്ക് താല്പര്യമുള്ള ക്വസ്റ്റ്യൻ അല്ല.
അല്ല, ചോദിച്ചതാണ് കാര്യം.
കേട്ടല്ലോ, ഈ ചോദ്യത്തിന് നിങ്ങൾ കട്ട് ചെയ്ത് കളയോ, എനിക്ക് ഉത്തരം പറയാൻ പറ്റുന്നില്ല. പക്ഷേ ചോദ്യം, നിങ്ങൾ എന്തിനാണ് ഈ വിഷയം കത്തിക്കാൻ ശ്രമിക്കുന്നതാണ്? ഇത് ആരാണെന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. കാണാത്തവർക്ക് ഒരിക്കൽ കൂടി, ഈ അടുത്ത ദിവസം കൊച്ചി കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു വിവാദം വന്ന സന്ദർഭത്തിൽ അന്ന് 24 ചാനലിനകത്ത് ഈ മഹതി അഭിഭാഷക വേഷത്തിൽ വന്നിരുന്നു. അന്ന് ആ ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത ഡോക്ടർ പി സരിൻ ഈ മഹതിയെക്കുറിച്ചുള്ള ഐഡന്റിറ്റി ആ ചാനൽ ചർച്ചയിൽ തന്നെ വിളിച്ചു പറഞ്ഞതാണ്.
മൂന്നാമത്തെ ആൾ അഡ്വക്കേറ്റ് വിമല ബിനു. ഹായ് വിമല, നമസ്കാരം. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ കാര്യങ്ങളൊക്കെ ഇപ്പോഴും വിമല തന്നെയാണോ നോക്കുന്നത്, അതോ വേറെ ആളാണോ ഇപ്പൊ കാര്യങ്ങൾ, ലീഗൽ കാര്യങ്ങൾ നോക്കുന്നത്?
അപ്പോ സതീശൻ സ്പോൺസേഡ് ആയിട്ടുള്ള വ്യക്തിയാണ് അവിടെ കുളം കലക്കാൻ ചെന്ന ആ വനിതാ അഭിഭാഷക എന്ന് നാട്ടുകാർക്കെല്ലാം ബോധ്യപ്പെട്ടു. എന്നിട്ട് അതേ മഹാൻ ഇന്ന് വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉപദേശം കൂടി, അതായത് ഊക്കാൻ ആളെ പറഞ്ഞ് വിട്ടതിന് ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഉപദേശിക്കുന്ന എങ്ങനെ നോക്കി, അതിൽ മുനമ്പം കാര്യം കൂടി എടുത്തിടുകയാണ്. എങ്ങനെ? സംസ്ഥാന സർക്കാർ കോടതിയിൽ പോയി നിയമപരമായ ഒരു കമ്മീഷനെ വെച്ച് ആ നാട്ടിലെ ജനങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി സമ്പാദിച്ചു വന്നപ്പോ ഞാനാണ് ചെയ്തതെന്ന് ഒരു ഉളുപ്പും ഇല്ലാതെ പറയുകയാണ്. മുനമ്പത്തെങ്ങാനും ചെന്ന് നിന്ന് സതീശൻ ഈ ഡയലോഗ് പറഞ്ഞാൽ അവർ ചെരുപ്പ് ഊരി ചെവിക്കുറ്റിക്കടിക്കുന്ന സാഹചര്യമുണ്ടാകും.
ഞാൻ ചോദിക്കുന്നത്, ഇവരെല്ലാം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളാണ്. നമ്മുടെ നാട്ടിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയതയാണ് കുറെ ആളുകൾക്ക്. അവരെവിടെയെങ്കിലും ഒരു അവസരം കിട്ടിയാൽ ആളി കത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പൊ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെന്ത് ചെയ്യുന്നു? ആ വിഷയം ചെന്ന് പരിഹരിക്കുക. ഇവിടെ എറണാകുളം MP-യും ഇവിടുത്തെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും മുഹമ്മദ് ഷിയാസും ചെയ്തത് ആ വിഷയം അവർ രമ്യമായി പരിഹരിച്ചു. അത് ആ വിഷയം ആളിക്കത്തിക്കാനും ഈ വർഗീയവാദം പറയുന്ന ആളുകൾക്ക് ആയുധങ്ങൾ കൊടുക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ അത് ചെയ്തത്. ഞാൻ അതിൽ അവരെ രണ്ടുപേരെയും, ഐബിയെയും ഷിയാസിനെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുക. ആ വിഷയം തീർത്തു. എന്നിട്ട് ആ എരുതിയിലേക്ക് അതിലേക്ക് വീണ്ടും എണ്ണ കോരി ഒഴിക്കുകയാണ്, വീണ്ടും അത് ആളി കത്തിക്കാൻ വേണ്ടി. അത് ചെയ്യാൻ പാടില്ല. ആ വിഷയം സെറ്റിൽഡാണ്. നമ്മൾ നമ്മുടെ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തെ വഷളാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യവും നമ്മൾ ചെയ്യരുതെന്നാണ് ഞങ്ങളുടെ വിനീതമായ അഭിപ്രായം. ഞങ്ങൾ ആ കാര്യത്തിൽ വളരെ ജാഗ്രത പാലിക്കുന്ന ആളാണ്. മുനമ്പം വിഷയം ഞങ്ങൾ ഇടപെട്ട എങ്ങനെയാണ്? എല്ലാവരും ഇടപെട്ട എങ്ങനെ? BJP ഇടപെട്ടത് അതൊരു വർഗീയ വിഷയമാക്കി തീർക്കാൻ വേണ്ടിയിട്ട്, രണ്ട് മതങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി അവിടെ പോയി കൊട പിടിച്ചു കൊടുത്തു CPM അല്ലേ? ഞങ്ങൾക്ക് കൃത്യമായ നിലപാടുണ്ടായിരുന്നു. ഞങ്ങൾ കൃത്യമായ കാര്യങ്ങൾ മുനമ്പത്തെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. ഇപ്പോ മുനമ്പം വിഷയത്തിൽ ഹൈക്കോടതി വിധി അത് തന്നെ, വഖഫ് ഭൂമി അല്ല എന്നുള്ള നിലപാട് വന്നു. ഇനിയിപ്പോ അവർക്ക് ടൈറ്റിൽ കൊടുക്കണം. ഇതൊക്കെ ഗവൺമെന്റ് അപ്പം തന്നെ ചെയ്ത് ഈ വിഷയങ്ങൾ വീണ്ടും ആളിക്കത്തിക്കാതിരിക്കാനുള്ള ആളിക്കത്താനുള്ള സാധ്യതകളെ ഇല്ലാതാക്കുകയാണ് വേണ്ടത്. അത് ക്ലോസ് ചെയ്യേണ്ട ചാപ്റ്ററാണ്, ചർച്ച ചെയ്യരുത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനുവേണ്ടി കാത്തിരിക്കുന്ന കുറെ ആളുകളുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. അവരുടെ കയ്യിലെ പാവയാകാനോ അവരുടെ കെണിയിലോ നമ്മൾ പെട്ടുപോകരുത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളത് ശ്രദ്ധിക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന. മാധ്യമങ്ങൾ കൂടി ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ നിലനിൽക്കേണ്ട ഒരു സാമൂഹ്യ ബന്ധങ്ങൾ, അത് ചെറിയ വിഷയങ്ങളൊക്കെ നമ്മൾ വലുതാക്കി കൊണ്ടുവന്ന് അത് വഷളാക്കരുത്. സാമൂഹ്യ അന്തരീക്ഷം കേടാക്കരുത്. അത് കേരളത്തിന് വേണ്ടി കൂടിയാണ് ഞങ്ങൾ പറയുന്നത്. ഒരു ഗവൺമെന്റാണ് അത് പറയേണ്ടത്. പക്ഷെ പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങൾക്കാണ് ആ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വം എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരം സന്ദർഭങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ഞങ്ങളുടെ ഇടപെടലുകൾ നിങ്ങൾ നിരീക്ഷിച്ചോ. ഞങ്ങൾ ഈ ഒരു ലൈനിലാണ് പോകുന്നത്.
ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷ ആചാരങ്ങൾ. സുഹൃത്തുക്കളെ, കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിൽ ഒരു ശിരോവസ്ത്ര വിവാദം ഉണ്ടാകുമ്പോൾ സതീശൻ ആദ്യം ചെയ്യേണ്ടിരുന്നത് എന്താണ്? ആ അഭിഭാഷകയെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഈ സ്റ്റേറ്റ്മെന്റ് നടത്തിയെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ചെയ്യുന്നു എന്ന രീതിയിൽ ആ വിഷയത്തെ കത്തിക്കാൻ വേണ്ടി ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് ഒരു മാധ്യമ പ്രവർത്തകന്റെ ഫേസ്ബുക്ക് കുറിപ്പ് നമ്മൾ കണ്ടതാണ്. അതായത് ഇവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഡയലോഗ് അടിച്ചതിന് ശേഷം രണ്ട് സംസ്ഥാന നേതാക്കന്മാരെയും ഒരു എറണാകുളത്തെ ജില്ലാ നേതാവിനെയും വിളിച്ച് ഞാനൊരു കാര്യം എഴുതിയിട്ട് തരാം, അതങ്ങ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്താൽ മതി, ഇപ്പോ ഞാൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പിനൊരു പണി കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് പ്രചരിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ അതേ സ്ത്രീയെ തള്ളിപ്പറയാതെ സതീശൻ വന്നു നിന്ന് ഈ ഉപദേശം കൊടുക്കുന്നുണ്ടെങ്കിൽ ആരാണ് ഇവിടുത്തെ യഥാർത്ഥ വേട്ടക്കാരൻ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതായത് ഒരു വിവാദ വിഷയത്തെ കത്തിക്കാൻ വേണ്ടി ആളെ വിടുന്നത് സതീശൻ, അതിനുശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് നന്മമരം ചമഞ്ഞ് ആ വിഷയം ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന ഉപദേശം കൊടുക്കുന്ന വ്യക്തിയും സതീശൻ. എത്ര മികച്ചൊരു മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റിയാണ്. ഇങ്ങനെയൊക്കെയാണ് രാഷ്ട്രീയമെങ്കിൽ സതീശനെ പോലുള്ള കാപട്യങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിലെ രാഷ്ട്രീയത്തിന് ഭൂഷണമാണോ അല്ലയോ എന്ന് ഇതൊക്കെ കാണുന്ന ജനങ്ങളൊന്ന് വിലയിരുത്തേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഇതൊക്കെ കാട്ടി ബോധ്യപ്പെടുത്തി തരുന്നത്.